ദാ ഇവന് എന്ത് പറ്റി? വീട് സ്ഥലം വലിയ ഇവന്റെ പേര് എഴുതി കൊടുത്താ?
ഏയ്, നമ്മുടെ കൂടെ കൂട്ടുള്ളവർ അവന്റെ അച്ഛൻ അങ്ങനെ ചെയ്തിട്ടടാ.
നാളെ ഒരു സിനിമയുടെ ഓഡീഷൻ ഉണ്ട്, അതിനുള്ള പ്രാക്ടീസിലായിരുന്നു. നീ വന്ന ഒരു ഐറ്റം കാണിച്ചാൽ ഇപ്പൊ പഠിച്ചതാ.
എങ്ങാനും അജിത്ത് കണ്ടു കഴിഞ്ഞാൽ പുള്ളി പടം നിർത്തി അടുത്ത ഇലക്ഷന് പോയി നിൽക്കും.
ഇതൊന്നും അല്ലടാ അഭിനയം. എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ ഈ കണ്ണ് കണ്ടോ? ഈ കണ്ണ് കഥ പറയണം.
ഇതെന്ത് കഥയാ?
ഡാ, അവനോട് അങ്ങോട്ട് പോകാനും ഇവനോട് ഇങ്ങോട്ട് പോകാനും.
ഇതൊന്നുമല്ല, ഞാൻ ഒരു ഐറ്റം കാണിച്ചു തരാൻ കണ്ണുണ്ട്. നീ ഒന്നുകൂടെ വന്നടാ. നമ്മൾ പണ്ട് ഒരുപാട് ഇങ്ങനെ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, അതുപോലെ ഇതുമല്ല. അത് ഇങ്ങനെ നമ്മൾ
ആ ഫ്രണ്ട്സിന്റെ അടുത്ത് അഭിനയിക്കാൻ ആർക്കും പറ്റും. നീ ആ വരുന്ന പെങ്കൊച്ചിനെ കണ്ടോ? അവളുടെ അടുത്ത് അഭിനയിക്ക്. നീ ഒരു ആക്ടറാണെന്ന് സമ്മതിക്കും.
ഐഷ, ഇതെങ്ങനെ പറയണ്ടെന്ന് അറിയില്ല. എനിക്ക് ഇരിക്കാനും നിൽക്കാനും പറ്റുന്നില്ല ഐഷ. എനിക്ക് അന്റെ അത്രയും മൊഞ്ചുള്ള ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല ഐഷ. ഈ തട്ടൊന്നും ഊരാവോ ഐഷ, പ്ലീസ് ഐഷ? ഐഷ, പാവക്കെട്ടൊന്നുമില്ല ഐഷ. ഐഷ, പ്ലീസ്.
നാട്ടുകാരെ ഓടി വരണേ. അയ്യോ, പറവട്ട് പറവട്ട്.